ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ kadha ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈന്ദമംഗലം ആലപ്പുഴ ജില്ലയിലെ ഒരു വലിയ തറവാട് വീടാണ്. അവിടെയാണ് ഞാൻ വീട്ടുജോലി ചെയ്യുന്നത്. എൻ്റെ പേര് ഇന്ദിര. എനിക്ക് 35 വയസ്സ് പ്രായമുണ്ട്. എൻ്റെ ഹസ്ബൻഡ് മനോജ് 4 വർഷം മുമ്പ് ഒരു ആക്സിഡന്റിൽ പെട്ട് മരണമടഞ്ഞു. വൈന്ദമംഗലം തറവാട്ടിലെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് എനിക്ക് വൈന്ദമംഗലത്ത് ജോലി തരുന്നത്. എനിക്ക് 12 വയസ്സുള്ള ഒരു മകനുണ്ട്. അവനെ എൻ്റെ അനിയത്തി ഭാമയുടെ വീട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. അവന് ചിലവിന് വേണ്ട പൈസ ഞാൻ അനിയത്തിയുടെ പേരിൽ അയച്ചു കൊടുക്കും. എനിക്ക് വൈന്ദമംഗലത്ത് സുഖജീവിതമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അവിടുത്തെ കൊച്ചമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. വൈന്ദമംഗലം തറവാട്ടിൽ ആകെ മൊത്തം 5 പേരാണുള്ളത്. അവിടുത്തെ ഗ്രഹനാഥൻ യോഹന്നാൻ സാറിന് 10-85 വയസ്സ് പ്രായം വരും. അദ്ദേഹം കിടപ്പിലാണ്. യോഹന്നാൻ സാറിന്റെ മകൻ തോമസ് ആണ് ഇപ്പോഴത്തെ മുതലാളി. അദ്ദേഹത്തിന് ഒരു 52 വയസ്സ് പ്രായം വരും. തോമസ് സാറിന്റെ രണ്ടാം ഭാര്യ ഷീബ കൊച്ചമ്മയ്ക്ക് ഒരു 42 വയസ്സും പ്രായമുണ്ട്. നല്ല വെളുത്തു കൊഴുത്തുരുണ്ട ശരീരം, ആര് കണ്ടാലും നോക്കി നിന്ന് വെള്ളമിറക്കും. തോമസ് സാറിന്റെ ആദ്യ ഭാര്യ മരിച്ചുപോയി. അതിലൊരു മകനുണ്ട്, സോണി. സോണിക്കിപ്പോൾ 10-25 വയസ്സ് പ്രായം വരും. എപ്പോഴും ക്ലീൻ ഷേവാണ്. കണ്ടു കഴിഞ്ഞാൽ സായിപ്പാണെന്നേ തോന്നൂ. ഷീബ കൊച്ചമ്മയ്ക്ക് 2 വയസ്സായ ഒരു കുഞ്ഞുമുണ്ട്. കിടപ്പിലായി യോഹന്നാൻ സാറിനെ നോക്കുകയും ഇവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കുകയും കുഞ്ഞിനെ നോക്കുകയും മറ്റുമാണ് എനിക്കിവിടുത്തെ ജോലി. തോമസ് സാർ എപ്പോഴും ടൂറിലായിരിക്കും. വീട്ടിലെത്തിയാൽ കുറെ കൂട്ടുകാരും അല്ലെങ്കിൽ ബിസിനസ്സും ആളുകളുമൊക്കെയായി വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടും. അന്ന് എനിക്ക് നല്ല പണിയാണ്. കൊച്ചമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹവും സഹകരണവുമൊക്കെയാണ്. എന്നെ ജോലിക്ക് നിർത്തിയതും കൊച്ചമ്മ പറഞ്ഞിട്ട് തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് വർഷങ്ങളായി ആ തറവാട്ടിലെ ഡ്രൈവറായിരുന്നല്ലോ. ഒരു മഴ തിമിർത്ത് പെയ്യുന്ന ഒരു രാത്രിയിൽ തോമസ് സാറിനെ വിളിക്കാൻ പോകുന്ന വഴിയായിരുന്നു കാർ ഒരു മരത്തിലിടിച്ച് താഴെ കൊക്കയിലേക്ക് തലകീഴായി മറിഞ്ഞത്. പിറ്റേ ദിവസം ഫയർഫോഴ്സ് എത്തിയപ്പോഴാണ് ബോഡി കിട്ടിയത്. അങ്ങനെ ഞങ്ങളുടെ ജീവിതം അവതാളത്തിലായി. അവസാനം മകന്റെ പഠനം അവർ ഏറ്റെടുക്കുകയും എന്നെ അവർ സംരക്ഷിക്കുകയും ചെയ്തു. ഞാനിവിടെ ജോലിക്ക് വന്നിട്ട് ഇപ്പോൾ 2 വർഷമാകുന്നു. മുതലാളിയുടെ മകൻ സോണി ചെന്നൈയിലാണ് പഠിക്കുന്നത്. 5-6 മാസം കൂടുമ്പോഴൊക്കെ അദ്ദേഹം വീട്ടിൽ വരാറുണ്ടു. അപ്പോഴാണ് ഞാൻ സോണിയെ കാണുന്നത് തന്നെ.
അങ്ങനെ ഒരു ദിവസം വെക്കേഷൻ ആഘോഷിക്കാൻ നാട്ടിലെത്തി. പഴയതുപോലെയല്ല, ചെറുക്കൻ നല്ലപോലെ അങ്ങ് വളർന്നു, ഒരൊത്ത പുരുഷനായി. സോണി വരുന്ന സന്തോഷത്തിൽ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. നല്ല ഒരു ഉത്സവം പോലെയായിരുന്നു അന്ന്. ഷീബക്കൊച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നെ കണ്ടപാടെ ഇന്ദിരയാന്റി സുഖം തന്നെയല്ലേ എന്നും പറഞ്ഞ് സോണി ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. ആ, സുഖം തന്നെയാണ് മോനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ചോദിച്ചു. നല്ല വിശേഷം ആന്റി. മോനങ്ങ് വലുതായല്ലോ, ഇനി സോണിയെ കൊണ്ട് നമുക്കൊരു പെണ്ണ് കെട്ടിക്കണം അല്ലേ കൊച്ചമ്മേ? ഓ, അവൻ കുഞ്ഞല്ലേടി, അവൻ കുറച്ചു നാളും കൂടി അങ്ങോട്ട് അടിച്ചു പൊളിക്കട്ടെടി, കൊച്ചമ്മ പറഞ്ഞു. അത് വേണം, ഞാൻ ചുമ്മാതെ മോനെ ഒന്ന് സൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. സോണി നാണത്തോടെ ഒന്ന് പോ ആന്റി അതും പറഞ്ഞ് ചിരിച്ചു. ഓ, ചെക്കന്റെ ഒരു നാണം കണ്ടോ? അവിടെ ആരെങ്കിലും കൊളുത്തിയിട്ടുണ്ടോ? ഡാഡിയോട് പറഞ്ഞു നോക്ക്. ഞാൻ ചിരിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല, സോണി പറഞ്ഞു. അവനാകെ ചമ്മി അകത്തേക്ക് പോയി. അതൊക്കെ പോട്ടെ, മമ്മിയും ആന്റിയും ശകലം മിനുങ്ങിയിട്ടുണ്ടല്ലോ, സോണി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. എന്നെ അങ്ങ് വിട്ടേരെ മോനെ. മമ്മി മോൻ വന്നതിന്റെ സന്തോഷത്തിൽ സ്വല്പം സോമരസം നുണഞ്ഞു. എന്തോന്നടി ഇന്ദിരേ, പിന്നെ എന്റെ മോൻ വന്നാൽ ശകലം സന്തോഷിക്കണ്ടേടി എനിക്ക്. ആ ഇന്ദിര ആന്റി ചെന്നൈയിലേക്ക് വരുന്നുണ്ടോ? പിള്ളേരൊക്കെ ആന്റിയുടെ പുറകെ വരും, സോണി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, ഞാൻ ഇവിടെങ്ങാനും നിന്നോളാവേ. ഞാൻ അടുക്കളയിലോട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. കണ്ടോ കണ്ടോ, അവൾ ഓടി രക്ഷപ്പെട്ടു, കൊച്ചമ്മ പറഞ്ഞു. ഞാൻ അടുക്കളയിലേക്ക് പോയി. കണ്ണാടിയിലൊന്ന് നോക്കി. ശരിയാ പയ്യൻ പറഞ്ഞത്, ഞാൻ സ്വല്പം തടിച്ചിട്ടുണ്ട്, എല്ലാം സ്വല്പം വലുതായി, മാത്രമല്ല നല്ലപോലെ വെളുത്തിട്ടുമുണ്ട്. ഞാൻ എൻ്റെ ശരീരം നോക്കി ആസ്വദിച്ചു. അവർ ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം അടുക്കളയിലേക്ക് വന്നു. കൊച്ചമ്മ ചോദിച്ചു, എന്തുവാടി നീ ദിവാസ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നത്? അവൻ പറഞ്ഞ കാര്യം ഓർത്താണോ? ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്ന് ചിരിച്ചു. കൊച്ചമ്മ എന്നെ ഒന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ പെണ്ണുങ്ങൾക്കല്ലേ അറിയൂ നമ്മുടെ ഉള്ളിലെ വേദന. എനിക്കറിയാമടി നിന്റെ മനസ്സിലെ വേദന. നീയും ഒരു പെണ്ണല്ലേ, നിനക്ക് വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. അതും പറഞ്ഞു കൊച്ചമ്മ അവിടുന്ന് പോയി. കൊച്ചമ്മയുടെ പ്രവൃത്തിയും സംസാരവും എനിക്കൊരു തരിപ്പുളവാക്കി. ആ രാത്രിയിൽ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞാൻ ഓരോന്ന് ചിന്തിച്ച് തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. ശരീരം ആകെ ചൂട് പിടിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചേച്ചു വന്നു. പെട്ടെന്നാണ് ഒരു നിഴല് ഞാൻ കണ്ടത്. ഞാൻ ഞെട്ടിത്തരിച്ചു നോക്കി. ആരോ എൻ്റെ റൂമിന്റെ ജനലിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. അതൊരു പുരുഷനാണെന്ന് എനിക്ക് മനസ്സിലായി.
അത് സോണിമോനാണോ? അവനെന്താ ഇവിടെ കാര്യം? അവനെന്തിനാ അവിടെ നിൽക്കുന്നത്? ഞാനൊന്നും മിണ്ടാതെ ഇരുട്ടത്തോട്ട് മാറി നിന്നു. അവൻ പതുക്കെ വന്ന് റൂം തുറന്ന് അകത്തേക്ക് കയറി. അവൻ എൻ്റെ മുറിയിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. റൂമിൽ നേരിയ വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പോലും എൻ്റെ റൂം ഇരുട്ടത്ത് തിരയാൻ പാടാ. അപ്പോൾ അവൻ എന്തായിരിക്കും വന്ന് എടുത്തുകൊണ്ട് പോയത്? അതറിയാൻ എനിക്ക് ആവേശമായി. ഞാൻ കട്ടിൽ കിടന്ന് ആലോചിച്ചു. ഇനി അവൻ അവന്റെ പഴയ സാധനങ്ങളൊക്കെ ഈ മുറിയിലല്ലേ വെച്ചേക്കുന്നത്, അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ വന്നതായിരിക്കും. അതിന് ഞാനെല്ലാം അടുക്കി പറക്കി ഒതുക്കിയാണല്ലോ വെച്ചേക്കുന്നത്. ഇത് വേറെ എന്തോ ആണ്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ വസ്ത്രങ്ങളെല്ലാം ഈ അശയിലായിരുന്നു ഇട്ടിരുന്നത്. അയ്യോ, ഇനി അവൻ അതാണോ എടുത്തുകൊണ്ട് പോയത്? എൻ്റെ മനസ്സിലൂടെ എന്തൊക്കെയോ കടന്നുപോയി. ഞാൻ ആകെ പരിഭ്രാന്തയായി. ചേടാ, അവനത് എന്തിനാണ് എടുത്തുകൊണ്ട് ഓടിപ്പോയത്? എനിക്കതറിയാൻ കൗതുകമായി. ഞാൻ പതുക്കെ എഴുന്നേറ്റ് അവന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. അവന്റെ മുറിയിൽ അകത്ത് ചെറിയ വെട്ടമുണ്ട്. ഞാൻ മുറിയുടെ താക്കോൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ അവന്റെ മൊബൈലിൽ എൻ്റെ ഫോട്ടോ നോക്കി അവൻ എടുത്തുകൊണ്ടുപോയത് അവിടെ അടുത്ത് കിടപ്പുമുണ്ട്. അവൻ ചിലതൊക്കെ ചെയ്യുകയാണ്. എൻ്റെ ആ ഫോട്ടോകളെല്ലാം എന്നെ ഞെട്ടിച്ചു. അവൻ ഇതെല്ലാം പലപ്പോഴായി എടുത്തതാണ്. ഇന്നെടുത്ത ഫോട്ടോയും ആ കൂട്ടത്തിലുണ്ട്. ഇവൻ ആള് കൊള്ളാമല്ലോ. അവന്റെ പ്രായം ഇതല്ലേ. പക്ഷേ അവൻ അങ്ങനെയാണോ എന്നെ കാണുന്നത്? കാര്യം അവൻ എൻ്റെ കണ്ണിൽ ഒരു മോനെ പോലെയാണെങ്കിലും ഇപ്പോഴവനൊരൊത്ത പുരുഷന്റെ എല്ലാ പ്രവൃത്തികളും പഠിച്ചു കഴിഞ്ഞെന്ന് അവന്റെ കയ്യിലിരിപ്പിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കണ്ട് എനിക്കും എന്തോ പോലെയായി. ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. ഞാൻ നേരെ എൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് സത്യസന്ധമായി പറഞ്ഞാൽ ഒരു പുഴ തന്നെ സൃഷ്ടിച്ചു. പല പുരുഷന്മാരും എന്നോട് പലതരത്തിലും ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇതെനിക്കൊരു അതിശയമായി തോന്നി. എൻ്റെ കൊച്ചമ്മയുടെ മകൻ എൻ്റെ ഫോട്ടോ നോക്കി. ഷോ, എനിക്ക് ചിരി വന്നു. ചിരിയോടൊപ്പം എനിക്കും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എന്തു പറ്റി എനിക്ക്? ഞാൻ മനസ്സിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കിടന്നു. അടുത്ത ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് മുറിയെല്ലാം തൂത്ത് വൃത്തിയാക്കി കോഫി കൊണ്ടുചെന്ന് സാറിന്റെ മുറിയിൽ വെച്ചു. സാറിന്റെ മുറി ലോക്ക് ചെയ്യാറില്ലായിരുന്നു. ചെന്നപ്പോൾ കൊച്ചമ്മ അവിടെ ഇല്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാം. കുഞ്ഞു തൊട്ടിലിൽ കിടന്നുറങ്ങുന്നു. ഞാൻ കോഫി അവിടെ വെച്ച് മുറിയുടെ കതക് ചാരി നേരെ സോണിക്ക് കോഫി കൊടുക്കാനായിട്ട് അവന്റെ മുറിയിൽ ചെന്നു. മുറി തുറന്നു കിടക്കുന്നു. ഞാൻ മുറിയിലേക്ക് കയറി. കോഫി അവിടെ വെച്ചു. അവനെയും അവിടെ കണ്ടില്ല. ബാത്റൂമിലാണെന്ന് തോന്നുന്നു. ഞാൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് കണ്ടത്. മുറിയുടെ മൂലയിലിരിക്കുന്ന ബക്കറ്റിൽ എൻ്റെ വസ്ത്രങ്ങൾ. അപ്പോൾ ഇതായിരുന്നു അവന്റെ പരിപാടി. ഞാൻ ഉള്ളിൽ ചിരിച്ചു.
പെട്ടെന്നാണ് അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. ഞാൻ അവനെ ഒന്ന് നോക്കി. അവനാകെ ചമ്മി നിൽക്കുകയാണ്. ഞാൻ അവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. അവൻ പതുക്കെ നടന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഭിത്തിയോടെ ചേർന്ന് നിന്നു. കാറ്റാഞ്ഞു വീശി മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങി. ഒടുവിൽ വല്ലാത്തൊരു ശീൽക്കാരത്തോടെ ആ മഴ കുറഞ്ഞു കുറഞ്ഞു വന്നു.